നിങ്ങളൊരു പുതിയ യൂട്യൂബർ ആണെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, നിങ്ങൾക്ക് 4000 മണിക്കൂർ കംപ്ലീറ്റ് ആകാം എന്നുണ്ടെങ്കിൽ എത്ര വ്യൂസ് വരണം എന്നുള്ളത്? അതുപോലെ നിങ്ങൾ $100 ആവണമെങ്കിൽ എത്ര വ്യൂസ് വരണം എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇത് രണ്ടും പരസ്പരം കണക്റ്റഡ് ആണ്. ആ ക്രിയേറ്റേഴ്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് നമുക്ക് എത്ര വ്യൂസ് വന്നാലാണ് 4000 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുക. എല്ലാ ക്രിയേറ്റേഴ്സും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അതുമാത്രമല്ല 4000 മണിക്കൂർ എന്നുള്ളത് വലിയൊരു കടമ്പയായിട്ടാണ് പലരും കാണുന്നത്. നമുക്ക് അത്ര പെട്ടെന്ന് അച്ചീവ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് കരുതുന്നത്. ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്കുറപ്പുണ്ട് 4000 മണിക്കൂർ എന്നുള്ളത് നിങ്ങളുടെ മുമ്പിൽ വലിയൊരു പ്രോബ്ലമായിട്ട് തോന്നില്ല. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് അച്ചീവ്മെൻറ്റ് ചെയ്യാൻ കഴിയും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനും കഴിയും. സിമ്പിളാണെന്ന് ഞാൻ കണക്ക് സഹിതം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പോവുകയാണ്. അപ്പോൾ ഇനി ഒരിക്കലും 4000 മണിക്കൂർ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണെന്ന് നിങ്ങൾ ഒരാളോടും പറയരുത്. യൂട്യൂബിൽ ഇത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നിങ്ങൾ പറയരുത്. ഈ ഒരു വീഡിയോ മൊത്തം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് മാറ്റി പറയും തീർച്ചയായും. അപ്പോൾ നിങ്ങൾക്കറിയാം, 4000 മണിക്കൂർ നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലോങ് വീഡിയോ തന്നെ ഷോർട്സിൽ നിന്നും കിട്ടുന്നതല്ല. അപ്പോൾ ഷോർട്സ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ 10 മില്യൺ ഷോർട്സ് വേണം 90 ദിവസത്തിനുള്ളിൽ. അതൊരു ഭാഗത്ത്. അതല്ലെങ്കിൽ 4000 മണിക്കൂർ. ഈ 4000 മണിക്കൂർ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ പല വീഡിയോസും ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ എത്ര വ്യൂസ് വന്നാലും നമുക്കൊരു കണക്ക് ഉണ്ടെങ്കിൽ മാത്രമേ, ഒരു ഐഡിയാസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു വീഡിയോയ്ക്ക് 5000 വ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ എത്ര വീഡിയോ നമ്മൾ 5000 വ്യൂസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അച്ചീവ്മെൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധാരണ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻ്റ് ഉണ്ടാവും, നമുക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഒരു വാച്ച് ടൈം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. മോണിറ്റേഷൻ ക്രൈറ്റീരിയ മാത്രമല്ല, നമുക്ക് വ്യൂസ് വരാനും സബ്സ്ക്രൈബ് കിട്ടാനും അടുത്ത വീഡിയോ റെക്കമെൻഡ് ചെയ്യാനും ഈ വാച്ച് അവർ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ മോണിറ്റേഷൻ കിട്ടുന്നത് വരെ മാത്രമാണ് വാച്ച് ടൈമും ഗ്രാഫ് രൂപത്തിൽ നമുക്കൊരു ക്രൈറ്റീരിയ വെച്ച് മാത്രം കാണിക്കുന്നത്. അപ്പോൾ 4000 മണിക്കൂറിന് വേണ്ടി പലവിധ വഴികളും നമ്മൾ നോക്കും. നിങ്ങൾക്കൊരു പക്ഷേ ഇൻസ്റ്റാഗ്രാം വഴി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അറിയാതെ ജസ്റ്റ് ഒന്ന് ഡൗട്ട് കംപ്ലീറ്റ് ചെയ്ത് 4000 ഇൻസ്റ്റാഗ്രാമിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് അവിടെ കാണാൻ പറ്റും. ഇത്ര ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ, ഇത്ര കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 2026 ഞങ്ങൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് മുന്നേ ഞാൻ പറയുന്നത് ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യരുത്. അതവിടെ നിങ്ങൾക്ക് മാറ്റി വെച്ചിട്ട് നിങ്ങൾ വാച്ച് ടൈമിൻ്റെ കാര്യത്തിൽ കുറുക്ക് വഴികൾ ക്യാഷ് കൊടുത്തിട്ട് ചെയ്യിക്കുന്ന പരിപാടികളുണ്ടെങ്കിൽ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഇനി നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതിലേക്ക് പോകുന്നില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പം ഞാനിവിടെ എക്സാമ്പിളായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വ്യൂസ് വന്നാൽ 4000 വാച്ച് അവർ ആവും എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. ഒരാളെ നമ്മൾക്ക് എക്സാമ്പിളായിട്ട് എടുക്കാം.
അയാളൊരു ലോങ് വീഡിയോ ചെയ്യുന്നുണ്ട് വാച്ച് ടൈം കിട്ടാൻ വേണ്ടിയിട്ട്. ഷോർട്സ് അവിടെ മാറ്റി വയ്ക്കുന്നു. ലോങ് വീഡിയോ ചെയ്യുമ്പോൾ ഒരാൾ 10 മിനിറ്റുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. 10 മിനിറ്റുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ അയാൾക്ക് 10 മിനിറ്റും ഒരു വാച്ച് ടൈമും കിട്ടത്തില്ല. 10 മിനിറ്റ് ഒരാൾ കാണുന്നില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. നമുക്കൊരു സിമ്പിളായിട്ടൊരു കണക്കിന് വേണ്ടിയിട്ട് 4 മിനിറ്റാണ് നമുക്കിവിടെ നോക്കാവുന്നത്. അപ്പോൾ അയാൾ ഒരു 10 മിനിറ്റുള്ള വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോയിൽ ഒരാൾ 4 മിനിറ്റേ കാണുന്നുള്ളൂ. അങ്ങനെയെങ്കിൽ 4000 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ ഒരു വർഷത്തിനുള്ളിൽ എന്നുള്ളതാണ് നമ്മളെ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ വിഷയം. അപ്പോൾ എത്ര വ്യൂസ് വേണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. 4 മിനിറ്റാണ് അയാൾക്ക് വ്യൂസ്, ഒരു വ്യൂസ് ഒരാൾ കാണുന്നത്. 10 മിനിറ്റിലൊരു വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 10 മിനിറ്റ് നമുക്ക് ഒഴിവാക്കിയിട്ട് 4 മിനിറ്റാണ് ഒരാൾ വാച്ച് ടൈമിൽ കിട്ടുന്നുള്ളൂ. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ 62,500 വ്യൂസ് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് വാച്ച് ടൈമിൽ കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. എല്ലാ വീഡിയോസും 10 മിനിറ്റ് അയാൾ വീഡിയോ ചെയ്യുന്നുണ്ട്, പക്ഷെ 4 മിനിറ്റ് അയാൾക്ക് കിട്ടുന്നുള്ളൂ. വെറും 62,500 വ്യൂസ് മതി അയാൾക്ക് വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്യാൻ. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കുണ്ടാകുന്നൊരു സംശയം, 62,500 വ്യൂസിൽ നിന്നും എങ്ങനെയാണ് 4000 മണിക്കൂർ ലഭിക്കുക എന്നുള്ളതാണ്. സിമ്പിളാണ്. നമുക്ക് 62,500 വ്യൂസ് അയാൾക്ക് കിട്ടി. ഒരു വീഡിയോയ്ക്ക് നമ്മൾ പറഞ്ഞത് 4 മിനിറ്റ് കാണുക എന്നുള്ളതാണ്. അപ്പോൾ 10 മിനിറ്റ് വീഡിയോ അയാൾ ചെയ്താൽ 4 മിനിറ്റാണ് ഒരാൾ ആ വീഡിയോ കാണുന്നത്. അപ്പോൾ 62,500 എന്നാണ് നമ്മളിവിടെ പറഞ്ഞത്. അപ്പോൾ 62,500 നിങ്ങൾക്ക് ഈ പറയണത് പോലെ തന്നെ ഈ 62,000 വ്യൂസ് വന്ന് ഒരാൾ 4 മിനിറ്റാണ് വീഡിയോ കാണുന്നത്. 62,500 ഇൻറ്റു 4, അതായത് അയാൾക്ക് 2,50,000 വ്യൂസ് വന്നു, 2,50,000 മിനിറ്റ്സും. അപ്പോൾ ഇത് മിനിറ്റ്സിലാണ്, കാരണം അയാൾക്ക് 62,000 വ്യൂസ് വന്നു. അത് അയാളുടെ ടോട്ടൽ, അയാളുടെ ചാനൽ 2,50,000 മിനിറ്റ് വന്നു. പക്ഷെ നമുക്ക് 4000 മണിക്കൂറാണ് വേണ്ടത്. ആ 2,50,000 നമ്മൾ മണിക്കൂറിലേക്ക് 60 മിനിറ്റിലേക്ക് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ 2,50,000, അപ്പോൾ ഇൻറ്റു 60, അപ്പോൾ എത്ര മണിക്കൂറായി എന്നത് ഗുണിക്കുമ്പോൾ നമുക്കവിടെ കാണാൻ പറ്റും. 6,256 മണിക്കൂർ അവിടെ ആയി. അപ്പോൾ 4000 മണിക്കൂർ മതി, 166 മണിക്കൂർ അവർക്ക് എക്സ്ട്രാ കിട്ടി. ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാകുക, വെറും 62,500 വ്യൂസ് അയാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അയാളുടെ വാച്ച് ടൈം അവിടെ കംപ്ലീറ്റ് ചെയ്തു ഒരു വർഷത്തിൽ. അപ്പോൾ അയാൾ ലോങ് വീഡിയോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ വെറും 62,500 വ്യൂസ് വരുമ്പോൾ അയാൾക്കത് വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു കണക്കാണ് നിങ്ങൾക്കിവിടെ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ടാർഗറ്റ് അച്ചീവ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കും വളരെ ഈസി ആയിട്ട് തോന്നുന്നതായിരിക്കും. നമുക്കത് നിങ്ങൾ പറയും നിങ്ങൾക്കൊക്കെ ഈസി ആയിരിക്കും, എനിക്കിത് പാടാണെന്നൊക്കെ പറയും. അപ്പോൾ അടുത്തൊരു കണക്ക് നമ്മളിവിടെ മനസ്സിലാക്കാനുണ്ട്, എത്ര വ്യൂസ് വന്നാലാണ് $100 കിട്ടുക എന്നുള്ളതാണ്.
അപ്പോൾ കാരണം ക്യാഷ് കൊടുത്തിട്ട് മോണിറ്റേഷൻ കംപ്ലീറ്റ് ചെയ്തവരും അവിടെ മുന്നിൽ അടുത്ത ഡോളർ ആയാൽ മാത്രമേ അവർക്ക് ഈ പേയ്മെൻറ്റ് കിട്ടുകയുള്ളൂ. അത് എത്ര വ്യൂസ് വരണം എന്നുള്ളതാണ്. ഞാനിവിടെ പറയുന്ന കണക്ക് എന്ന് പറയുന്നത് 62,500 വ്യൂസ് വന്നാൽ തന്നെ അയാൾക്ക് 4000 മണിക്കൂർ കംപ്ലീറ്റ് ആയി എന്നുള്ളതാണ്. ഒരു വർഷത്തിൽ അയാൾ എത്ര വീഡിയോ ഇടണം എന്നാണ്. നിങ്ങൾ തന്നെ പറ. ഒരു വർഷത്തിൽ 365 ദിവസത്തിനുള്ള അയാൾ ഒരു 100 വീഡിയോ ഇടണം എന്നുണ്ടെങ്കിൽ അപ്പോൾ 62,500 വ്യൂസ്, അതിൽ നിങ്ങൾക്ക് 100 വീഡിയോ അയാൾ ഇടുകയാണ്. അപ്പോൾ ഒരു ലോങ് വീഡിയോയ്ക്ക് 65 വ്യൂസ് മതി. അപ്പോൾ ഇനി അതല്ല എങ്കിൽ അയാൾ 50 വീഡിയോ ഇടുകയാണെങ്കിൽ അപ്പോൾ 62,500 ഇൻറ്റു 50, അപ്പോൾ വെറും 1250 വ്യൂസ് ഒരു വർഷത്തിൽ മോണിറ്റേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പല വീഡിയോസും 10,000 20,000 വ്യൂസൊക്കെയാണ്. ഒരു ഒറ്റ വീഡിയോയ്ക്ക് തന്നെ പലർക്കും വാച്ച് ടൈമിങ് കംപ്ലീറ്റ് ആയി മോണിറ്റേഷന് വേണ്ടി അപ്ലൈ ചെയ്യാൻ കഴിയും എന്നൊക്കെ അവർ പറയാറുണ്ട്. അപ്പോൾ ഒരൊറ്റ വീഡിയോയിൽ നിന്നാണ് അവർക്ക് പലരും വാച്ച് ടൈമിങ് കംപ്ലീറ്റ് ആക്കാൻ കഴിയുക. ഇതിൽ നമ്മൾ ഈ ഒരു സംഭവത്തിലേക്ക് നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് ജെനുവിനാണ് എന്നൊക്കെ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ സബ്സ്ക്രൈബറെ കയറ്റിയിട്ടും ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടും പിന്നെ നമ്മൾ റീച്ച് ആവുകയില്ല. നിങ്ങൾക്ക് മനസ്സിലാക്കാനും ഒരുപാട് എക്സാമ്പിളുകളുണ്ട്. യൂട്യൂബ് ഫുൾ AI ആണ്. സബ് ഫോർ സബ് എന്നാണ് യൂട്യൂബ് ഒഴിവാക്കുന്നുണ്ട്. ഞാൻ നിങ്ങളിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് ഞാനും എൻ്റെ വീഡിയോയും സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടും യൂട്യൂബ് എന്നെ സ്പാനാക്കി ഒഴിവാക്കുന്നത് എന്തിനാണ്? അങ്ങനെ സബ്സ്ക്രൈബ് കൂടി വന്നു കഴിഞ്ഞാൽ ആ ആളുടെ ചാനൽ ഡെത്താവും, ഫ്രീസാവും. അത് യൂട്യൂബുകാർക്ക് അറിയാം. അങ്ങനെ ഫ്രീസായി കഴിഞ്ഞാൽ യൂട്യൂബിൽ ആരും വീഡിയോ ഇടുകയില്ല. യൂട്യൂബിൽ തന്നെ ഫിൽട്ടർ ചെയ്ത് കൊണ്ടുവരിക. നല്ല നല്ല ചാനൽ, നല്ല നല്ല വ്യൂസ് വരണം. വ്യൂസ് വന്ന് ക്രിയേറ്റേഴ്സ് കൂടിക്കഴിഞ്ഞാൽ മാത്രമേ അത് കാണാൻ ആൾക്കാർ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇത് മൊത്തം വേണം എന്നുണ്ടെങ്കിൽ പലരും പറയുന്നത് എന്താണ്, അത് സബ്സ്ക്രൈബർ ജെനുവിൻ സബ്സ്ക്രൈബർ എന്ന്. ജെനുവിൻ സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് നമ്മളുടെ ചാനൽ വേറൊരാൾക്ക് കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കാതെ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അവിടെ ഒരു ജെനുവിനാണ് എന്ന വാക്ക് അവിടെ ഉപയോഗിക്കാനേ പാടില്ല. ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ പുഷ് ചെയ്തിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അത് ഇവിടെ നമ്മുടെ ചാനലിനെ നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കുകയുള്ളൂ. 2026-ൽ അത് കൂടുതൽ പ്രോബ്ലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത്, വെറും 4 മിനിറ്റുള്ള വീഡിയോ ഒരാൾ നമ്മളുടെ വീഡിയോ കാണുന്നുണ്ട് എന്നാണെങ്കിൽ 62,500 വ്യൂസ് മതി. അത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയണം. കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ലക്ഷ്യത്തിലേക്ക് $100 അത് എത്ര വ്യൂസ് വരണം എന്നുള്ളതാണ്.
ഞാനിവിടെ 2.5-3 ലക്ഷം വ്യൂസ് വന്നാലാണ് മാത്രം നമുക്ക് $100 കിട്ടുക. ഒരു വർഷത്തിൽ 62,500 വ്യൂസ് കൊണ്ടുവരാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമുക്ക് 3 ലക്ഷം വ്യൂസ് നമുക്ക് കൊണ്ടുവരാൻ $100 കൊണ്ടുവരാൻ പറ്റും, $100 കൊണ്ടുവരാൻ പറ്റും? അപ്പോൾ ആവറേജ് കാര്യങ്ങൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വർഷത്തിൽ 62,500 വ്യൂസ് കൊണ്ടുവരാൻ പറ്റാത്ത ഒരാൾക്ക് എങ്ങനെ ഒരു മാസത്തിൽ 3 ലക്ഷം വ്യൂസ് ആവറേജ് കൊണ്ടുവരാൻ പറ്റും, $100 നേടാൻ പറ്റും? $100 അയാൾ കിട്ടണമെന്നുണ്ടെങ്കിൽ 2.5 ലക്ഷം വ്യൂസ് എന്തായാലും വരണം. അയാൾ എന്തിനാണ് പിന്നെ ക്യാഷ് കൊടുത്ത് സബ്സ്ക്രൈബ് വാങ്ങിക്കാനും മോണിറ്റേഷൻ ആക്കാനും നോക്കുന്നത്? അപ്പോൾ അങ്ങനെയെങ്കിൽ 62,500 വ്യൂസ് പോരെ നമ്മുടെ മോണിറ്റേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കാനും? അപ്പോൾ അയാൾ കാശ് കൊടുത്ത് സബ്സ്ക്രൈബ് വാങ്ങിക്കാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളാരും ഇവിടെ ഇതൊരു വലിയൊരു ബാധ്യതയൊന്നുമല്ല. വാച്ച് ടൈം എന്നുള്ള ക്യാഷ് കൊടുത്തിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് കംപ്ലീറ്റ് ആവാത്തവരാണ് അത് ചെയ്യുക. അപ്പോൾ നമ്മളത് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ആർക്കത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കത് ഓർഗാനിക്കായിട്ട് വരണം എന്നുള്ളത് പറയുന്നതല്ല. നമ്മളത് ചെയ്തു കൊടുക്കുന്നവരും ഇപ്പോഴും അതിനെ ന്യായീകരിച്ചിട്ടാണ് പറയുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, പേയ്മെൻറ്റ് കിട്ടണം എന്നൊന്ന് ആഗ്രഹിക്കുന്നവർ നിങ്ങൾ യൂട്യൂബിൻ്റെ പോളിസിക്ക് അനുസരിച്ച് നിന്ന് മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളെല്ലാം മനസ്സിലാക്കിയത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു സംഭവമൊന്നുമല്ല. നെക്സ്റ്റ് വീഡിയോസിൽ $100 കിട്ടണമെങ്കിൽ എത്ര വ്യൂസ് വരണം എന്നുള്ളത് അടുത്ത വീഡിയോയിലൂടെ ഞാൻ പറയുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.